ഈ ഓരോ ഭാവങ്ങളിലും ശുഭഗ്രഹങ്ങൾ നിന്ന് കഴിഞ്ഞാൽ നമ്മൾക്ക് ആ ഭാവത്തിന് ശുഭമുണ്ടാകുമെന്നും പാപഗ്രഹങ്ങൾ നിന്ന് കഴിഞ്ഞാൽ അതിന് ദോഷമുണ്ടാകുമെന്നും പറയണം. അങ്ങനെയാണ് ഈ പന്ത്രണ്ട് ഭാവങ്ങളെ അപഗ്രഥിച്ചിട്ടുള്ളത്.
എന്താണ് ജാതകം? കഴിഞ്ഞ നിരവധി വർഷങ്ങളായിട്ട് ജ്യോതിഷം നോക്കുകയും പൂജാ പൂജാതി കാര്യങ്ങളിൽ എക്സ്പീരിയൻസുമുള്ള Lohithakshan Sharma sir, sir A B സിയിലേക്ക് സ്വാഗതം. സാർ, എന്താണ് ജാതകം? ജാതകത്തിൻ്റെ അടിസ്ഥാനം എന്താണ്? ഒന്ന് വിശദീകരിക്കാമോ?
തീർച്ചയായിട്ടും ഈ നമ്മളുടെ ശാസ്ത്രത്തിൽ ശാസ്ത്രത്തിൽ പൂർവജന്മം വളരെ പ്രസക്തമാണ്. അപ്പോൾ പൂർവജന്മത്തിൽ നമ്മൾ എന്തൊക്കെ കർമ്മങ്ങൾ അനുഷ്ഠിച്ചുവോ, പാപകർമ്മങ്ങളുണ്ടാവാം, പുണ്യകർമ്മങ്ങളുണ്ടാവാം, അതിൻ്റെ ആകെ തുകയാണ് ഈ ജന്മത്തിലെ നമ്മളുടെ ഗ്രഹനില അഥവാ ജാതകം. ഗ്രഹനില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ജനിക്കുന്ന സമയത്തെ ആ ഗ്രഹ സമയത്ത് ഏതൊക്കെ ഗ്രഹങ്ങൾ എവിടെയൊക്കെ നിൽക്കുന്നു എന്നതാണ് ഗ്രഹനില. അതിനെ നമ്മൾ ജാതകമായിട്ട് പരി നമ്മൾ മാറ്റി മാറ്റുമ്പോൾ ഈ ഇപ്പോൾ സാധാരണഗതിയിൽ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു കഥ എടുത്തിട്ട് ഒരു സിനിമാ കഥയാക്കാനായിട്ട് തിരകഥ നിർമ്മിക്കണം. അതുപോലെ വേണ്ട ഇൻഗ്രീഡിയൻസൊക്കെ ചേർത്തുകൊണ്ട് തയ്യാറാക്കുന്നൊരു സംഭവമാണ് ജാതകം. അപ്പോൾ ആ ജാതകത്തിൽ ഒരു മനുഷ്യൻ ജനിച്ച് മരണം വരെയുള്ള സംഭവങ്ങൾ നമ്മൾ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. പക്ഷേ ഇതിൽ ഒരു കാര്യത്തിൽ മാത്രമേ പ്രശ്നമുള്ളൂ, അതായത് ആയുസ്. ആയുസ് എന്ന് പറഞ്ഞാൽ അത് ഈശ്വരൻ്റെ കയ്യിലാണ്. നമ്മളെങ്ങനെ കണക്ക് കൂട്ടിക്കഴിഞ്ഞാലും ഒരു പരിധി വരെ നമുക്ക് ആയുസ് പറയാൻ സാധിക്കുകയുള്ളൂ. ഒരു പക്ഷേ അതിന് മുൻപ് പോകാം, ഒരു പക്ഷേ അതിന് ശേഷവും പോകാം. ഇപ്പോൾ നമ്മുടെ പ്രശസ്ത സിനിമാ നടൻ നമ്മുടെ മധുസാറ് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ജാതകത്തിൽ എന്തോ എഴുപത് വയസ്സ് വരെ മറ്റോ ആയുസ് ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് ഞാൻ എല്ലാതും അയാൾക്ക് കിട്ടിയ പൈസ ഒക്കെ അടിച്ചു തീർത്തു എന്ന് പറഞ്ഞു. പക്ഷേ അദ്ദേഹം ഇന്നും ജീവിച്ചിരിക്കുന്നു. അതിനർത്ഥം എന്ന് പറഞ്ഞാൽ ആയുസ് ഈശ്വരൻ്റെ കയ്യിലാണ്. നമ്മളുടെ അടുത്ത് വരുന്ന പല ജാതകങ്ങളിലും, ഇപ്പോൾ ഈ അടുത്ത് എൻ്റെ അടുത്ത് വന്നൊരു ജാതകമുണ്ട്. ആ ജാതകത്തിൽ അദ്ദേഹത്തിന് മരിക്കാൻ പ്രായമായിട്ടില്ല. എന്നാൽ അദ്ദേഹം ഇവിടെ ഈ എറണാകുളത്തുള്ള ആസ്റ്റർ ഹോസ്പിറ്റലിൽ സീരിയസ് അവസ്ഥയിലാണ് കിടക്കുന്നത്. എന്നോട് പറയുകയും ചെയ്തു. പക്ഷെ ജാതകപ്രകാരം ഇദ്ദേഹത്തിന് സമയമായിട്ടില്ല. അപ്പോൾ ഞാനവരോട് പറഞ്ഞു, സമയമായിട്ടില്ല, ഒരു പക്ഷേ ഇദ്ദേഹം തിരിച്ചു വരാം എന്ന് പറഞ്ഞു. പക്ഷേ ഒരു ഒരാഴ്ച കഴിയുമ്പോഴേക്കും അദ്ദേഹം മരിച്ചുപോയി. അപ്പോൾ ഞാൻ മാത്രമല്ല, അവർ ഏകദേശം ഒരു അഞ്ച് ജ്യോത്സ്യന്മാരെ കയ്യിൽ പോയിട്ടുണ്ട് ഈ ജാതകം. എല്ലാവരും പറഞ്ഞത് മരിക്കാൻ സമയമായിട്ടില്ല. പക്ഷെ എന്നോട് പറഞ്ഞു ആസ്റ്ററിലാണെന്ന്. അപ്പോൾ കോമൺ സെൻസ് പ്രയോഗിച്ചാൽ നമുക്കറിയാം അദ്ദേഹം മരിക്കുമെന്നറിയാം. പക്ഷേ നമ്മൾ ശാസ്ത്രമാണല്ലോ നോക്കേണ്ടത്. അതുകൊണ്ട് നമ്മൾ പറഞ്ഞില്ല അദ്ദേഹത്തിന് ആയുസുണ്ടെന്ന് തന്നെ പറഞ്ഞു. പക്ഷെ അദ്ദേഹം മരിച്ചുപോയി. അപ്പോൾ ഒരു മനുഷ്യന് ആയുസ്സുണ്ടെങ്കിൽ തന്നെയും ആ മനുഷ്യന് അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ, അസുഖങ്ങൾ പല രീതിയിൽ വരാം. അങ്ങനെ വന്ന് അതിൻ്റെ ആ ശരീരത്തിന് പ്രവർത്തിക്കാനുള്ള കഴിവ് നഷ്ടപ്പെടുമ്പോൾ സ്വാഭാവികമായിട്ട് അദ്ദേഹം മരിച്ചു പോകും, ഒന്നും ചെയ്യാനില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോഴത് ശരിക്കും പറഞ്ഞാൽ അറുപത് വയസ്സിന് മുൻപൊക്കെയാണ് നമ്മൾ അപമൃത്യു പറയാം, അപമൃത്യു ദോഷമാണ് പറയുന്നത്. അങ്ങനെയൊക്കെ പലപ്പോഴും സംഭവിക്കാറുണ്ട്. അപ്പോൾ ആയുസ് ഈശ്വരൻ്റെ കയ്യിലാണ്, നമുക്കൊന്നും ചെയ്യാനില്ല അതിൽ ഒരു വിധത്തിലൊക്കെ. അതിൽ മാത്രമല്ല, അതിൽ മൂന്ന് ഗ്രഹങ്ങളെക്കുറിച്ച് പറയുന്നു. മൂന്ന് ഗ്രഹങ്ങളെന്ന് പറഞ്ഞാൽ ഭാവം, ഭാവാധിപതി, കാരകൻ. ഈ മൂന്ന് ഗ്രഹങ്ങളും മോശം സ്ഥാനത്താണ് എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് മരണം ഉറപ്പാണ് എന്ന് പ്രശ്നമാർഗം പറയുന്നുണ്ട്. പക്ഷേ ഇതിൽ ഇപ്പോൾ രണ്ട് പേര് അനുകൂലത്തിലാണ് എന്നുണ്ടെങ്കിൽ ആ സമയത്ത് മരണം നടക്കാൻ സാധ്യതയില്ല. അപ്പോൾ അവർക്ക് അതിന് തത്തുല്യമായ എന്തെങ്കിലും ഒരു പ്രശ്നം, ഉദാഹരണത്തിന് ഒരു അപകടം നടന്നു, അപ്പോൾ അത് മരണതുല്യമാവുന്നില്ല, അങ്ങനെ അത് പോകാം, അങ്ങനെയാണ് പറയണത്. പക്ഷേ ഈ മൂന്ന് രീതിയിലും എഗെയിൻസ്റ്റ് ആണ് എന്നുണ്ടെങ്കിൽ ഉറപ്പാണ് അദ്ദേഹത്തിന് മരണം സംഭവിച്ചിരിക്കും, ആർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഗ്രഹനില, ആ ഗ്രഹനിലയിൽ ഇപ്പോൾ ഏത് ഗ്രഹത്തിൻ്റെ ആണോ ദശ നടക്കുന്നത്, അതിൻ്റെ അപഹാരം, ഛിദ്രം, ഇതൊക്കെ കണക്ക് കൂട്ടിയിട്ടാണ് നമ്മൾ ഇത് പറയുക. ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോവാം. അതുകൊണ്ട് ആയുസ് മാത്രം ഈശ്വരന് വിട്ടുകൊടുക്കുക. അപ്പോൾ അഥവാ ഏതെങ്കിലും ജ്യോത്സ്യർ അല്ലെങ്കിൽ ഈ ആയുസ്സിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അതിന് മുൻപോ പിൻപോ സംഭവിച്ചു കഴിഞ്ഞാൽ ജ്യോത്സ്യത്തിനെ കുറ്റപ്പെടുത്തരുത്, അതങ്ങനെയാണ്.
സാർ, ഈ ജാതകം നോക്കുന്ന സമയത്ത് ഓരോ ഭാവങ്ങളും നമ്മളെ സ്വാധീനിക്കുന്നു എന്ന് പറയുന്നു.
ഉവ്വ്.
ഒന്നാം ഭാവം, രണ്ടാം ഭാവം, മൂന്നാം ഭാവം, അത് ഏതൊക്കെയാണ് ഒന്ന് വിശദീകരിക്കാമോ?
ആ അപ്പോൾ അതിൽ ഈ ഗ്രഹനില, ഗ്രഹനിലയിൽ ലഗ്നം, ലഗ്നമാണ് കേന്ദ്രബിന്ദു. ആ ലഗ്നത്തിൽ നിന്നാണ്, അപ്പോൾ ലഗ്നം കേന്ദ്രബിന്ദു ആയിക്കൊണ്ട് ഓരോ ഗ്രഹങ്ങളും എവിടെ നിൽക്കുന്നു എവിടെ നിൽക്കുന്നു എന്നാണ് നോക്കുന്നത്. അപ്പോൾ ഒന്നാം ഭാവം, അങ്ങനെ പന്ത്രണ്ട് ഭാവങ്ങൾ. അപ്പോൾ ലഗ്നം എന്ന് പറഞ്ഞാൽ ഒന്ന്, പിന്നെ പന്ത്രണ്ട് ഭാവങ്ങൾ. അപ്പോൾ ഈ പന്ത്രണ്ട് ഭാവങ്ങളിൽ ശുഭഗ്രഹങ്ങൾ നിൽക്കുന്ന ഏരിയ, അതൊക്കെ നമ്മൾക്ക് ശുഭഫലം നൽകുമെന്നാണ് പറയണത്.
ആ
അത് ഏത് ഭാവത്തിലാണോ ആ ഭാവത്തിൽ നമ്മൾക്ക് ശുഭം തരും.
ഓക്കെ
പാപഗ്രഹങ്ങൾ നിൽക്കുന്ന സ്ഥലത്ത് ആ ദോഷം തരികയും ചെയ്യും.
ഓക്കെ
അപ്പോൾ ഇതിൽ ഒരു കാര്യമുണ്ട്. ഇപ്പോൾ ഞാൻ ഇപ്പോൾ കലൂരാണ്, കലൂരാണെങ്കിൽ തന്നെയും എന്നോടൊരാൾ ചോദിക്കുകയാണ് താങ്കളിപ്പോൾ എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കലൂരാണെന്ന് പറഞ്ഞ് നിങ്ങൾ കലൂർ വന്നാൽ എന്നെ കാണില്ല, ഞാൻ ഇവിടെ ഈ സ്റ്റുഡിയോയിൽ വരണം, എങ്കിൽ മാത്രമേ എന്നെ കാണുള്ളൂ. അപ്പോൾ നമ്മൾ എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എവിടെ എക്സാക്റ്റ് എവിടെയാണെന്ന് ചെക്ക് ചെയ്യണം. അതിനാണ് അംശകം ഉപയോഗിക്കുന്നത്. അപ്പോൾ ഗ്രഹാണാം അംശകം ബലം. അപ്പോൾ ആ ഗ്രഹനിലയിലത്തെ ഗ്രഹങ്ങളെ എടുത്തു ഭാവങ്ങളെടുത്തുകൊണ്ട് അതിൻ്റെ അംശകങ്ങൾ എവിടെ എടുത്തുകൊണ്ട് അങ്ങനെയാണ് നമ്മളതിൻ്റെ ഫലം പറയേണ്ടത്. അപ്പോൾ ഒന്നാം ലഗ്നത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ എല്ലാ നമ്മുടെ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ലഗ്നം കൊണ്ട് ചിന്തിക്കണം. രണ്ടാം ഭാവം എന്ന് വെച്ചാൽ ധനമാണ്, നമുക്ക് വരവ് അതാണ്. മൂന്നാം ഭാവം സഹോദരന്മാരെക്കുറിച്ച് ചിന്തിക്കാം.
നാലാം ഭാവം അമ്മ, കുടുംബം, ഇതിനൊക്കെ കുറിച്ച് ചിന്തിക്കാം. അഞ്ചാം ഭാവം എന്ന് വെച്ചാൽ പ്രജ്ഞ, മേധ, പ്രതിഭ, വിവേകശക്തി. അപ്പോൾ പ്രജ്ഞ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേണ്ടത് വേണ്ടപ്പോൾ തോന്നിക്കുക, അതാണ് പ്രജ്ഞ. അപ്പോൾ മേധ, വിവേകശക്തി, അതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കുന്ന അഞ്ചാം ഭാവം കൊണ്ടാണ്. സന്താനങ്ങളെക്കുറിച്ചും ചിന്തിക്കാറുണ്ട്. ആറാം ഭാവം ശത്രുദോഷമാണ്. പ്രധാനമായിട്ട് ശത്രുദോഷമാണ് പറയുന്നത്. പക്ഷേ ശത്രു മാത്രമല്ല, നമുക്ക് അസുഖങ്ങളെക്കുറിച്ചും ചിന്തിക്കാം. പിന്നെ ഏഴാം ഭാവം മംഗല്യമാണ്. വിവാഹ ജീവിതത്തെക്കുറിച്ചിട്ട് ഏഴാം ഭാവം കൊണ്ട് ചിന്തിക്കും. അഷ്ടമം ആയുസ്. അപ്പോൾ അഷ്ടമത്തിലെ കാര്യങ്ങളൊക്കെ കുറിച്ചുകൊണ്ട് നമ്മൾ ആയുസിനെ കുറിച്ച് ചിന്തിക്കും. ഒമ്പത് ഭാഗ്യമാണ്. അപ്പോൾ അതിൽ അച്ഛനെക്കുറിച്ചും ചിന്തിക്കുന്നുണ്ട്. പത്താം ഭാവം കർമ്മം, പ്രധാനമായ കർമ്മം. ഇതിൻ്റെ അടുത്തത് പതിനൊന്ന് വരവാണ്. നമുക്ക് എന്തൊക്കെ ലാഭങ്ങളുണ്ടാവും. രണ്ടാം ഭാവം കൊണ്ടും ചിന്തിക്കാറുണ്ട്, പതിനൊന്നാം ഭാവം കൊണ്ടും ചിന്തിക്കാറുണ്ട്. അപ്പോൾ സർവാഭീഷ്ടാഗമോ എന്നാണ് പറയുന്നത്. എല്ലാ അഭീഷ്ടങ്ങളും സാധിക്കേണ്ട ഭാവമാണ് പതിനൊന്ന്. പന്ത്രണ്ട് ചെലവാണ്. പാപം വേഞ്ച പതനം നിരയെ വാമം ഭഗം, അങ്ങനെ പറയണത്. അപ്പോൾ നമ്മൾക്ക് ചെലവുകളെക്കുറിച്ചൊക്കെ സൂചിപ്പിക്കാനാണ് പന്ത്രണ്ട് ഭാവം. അപ്പോൾ ഈ ഓരോ ഭാവങ്ങളിലും ശുഭഗ്രഹങ്ങൾ നിന്ന് കഴിഞ്ഞാൽ നമ്മൾക്ക് ആ ഭാവത്തിന് ശുഭമുണ്ടാകുമെന്നും പാപഗ്രഹങ്ങൾ നിന്ന് കഴിഞ്ഞാൽ അതിന് ദോഷമുണ്ടാകുമെന്നും പറയണം. അങ്ങനെയാണ് ഈ പന്ത്രണ്ട് ഭാവങ്ങളെ അപഗ്രഥിച്ചിട്ടുള്ളത്.
ഈ ഓരോ ഭാവങ്ങളിലും ഓരോ ഭാവാധിപനല്ലേ?
ഉവ്വ്.
അപ്പോൾ ഇത് എന്തൊക്കെ ഗുണങ്ങളും എന്തൊക്കെ ദോഷങ്ങളുമാണ് തരിക?
അല്ല, ഈ ഭാവാധിപൻ, ഈ ഉദാഹരണത്തിന് നമുക്ക് ഏഴാം ഭാവാധിപനെ കുറിച്ച് പറയാം. ഏഴാം ഭാവാധിപൻ അത് ശുഭഗ്രഹമാണെന്നുണ്ടെങ്കിൽ സാധാരണഗതിയിൽ അപ്പോൾ ഒരു ശുദ്ധജാതകമാണെന്ന് പറയും. അത് ചില ആൾക്കാർക്കൊക്കെ പറയും എൻ്റെ മകൻ്റെ ജാതകം ശുദ്ധജാതകമാണ് കേട്ടോ എന്ന് പറയും. വാസ്തവത്തിൽ ഈ ഏഴിൽ നിൽക്കുന്ന ഏഴ് സപ്പോസ് ഏഴിൽ നിൽക്കുന്ന വ്യാഴമാണ് നിൽക്കുക നിൽക്കാന്ന് വെക്കുക. അപ്പോൾ ശുഭഗ്രഹമാണ് നിൽക്കുന്നത്. ഈ ശുഭഗ്രഹം എവിടെ പോയി നിൽക്കുന്നു എന്നറിയണം. ഇത് കോമൺ ആയിട്ട് പറയുകയാണ്, നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ കോമൺ ആയിട്ട് പറയുക ഏഴിലാണ് വ്യാഴം. പക്ഷേ ആ വ്യാഴം അംശകവശാൽ, അത് നവാംശകത്തിൽ നോക്കണ, അത് ഒരു ആറിൽ പോയി നിന്നു എന്ന് വയ്ക്കട്ടെ. അപ്പോൾ ഈ വ്യാഴം അദ്ദേഹത്തിന് ദോഷം ചെയ്യും, ഇയാളെ മംഗല്യത്തെ ബാധിക്കും. മനസ്സിലായോ? അങ്ങനെ ഒരു കാര്യം. അപ്പം നമ്മൾ ഈ ജാതകവശാൽ ഈ ഗ്രഹ ഗ്രഹങ്ങൾ എവിടെ നിന്നോട്ടെ, പക്ഷെ നമ്മൾ അംശകത്തിൽ പോയിട്ട് ചിന്തിച്ചിട്ട് വേണം അതിൻ്റെ പ്രോപ്പർ പ്ലേസ് കണ്ടെത്താനായിട്ട്. അല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അബദ്ധം സംഭവിക്കും.
ഓ ഓക്കെ ഓക്കെ.
അങ്ങനെയാണ്.
ഈ ചില ഭാവങ്ങളിൽ നിൽക്കുന്ന ഗ്രഹത്തിൻ്റെ ബലക്കുറവ് എങ്ങനെ അറിയാൻ പറ്റും സാറേ?
ഉവ്വ്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ശത്രു മിത്രാദികൾ എന്ന് പറയുന്ന സംഭവമുണ്ട്. അപ്പോൾ ചില ഗ്രഹങ്ങൾക്ക് ശത്രുവാണ്, ചില ഗ്രഹങ്ങൾക്ക് മിത്രമാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് രവി എന്ന് പറഞ്ഞാൽ രവിക്ക് ചന്ദ്രൻ ബന്ധുവാണ്.
ആ ആ ആ
അപ്പോൾ ഈ ബന്ധുക്ഷ നമ്മളിപ്പോൾ നമ്മൾ ഒരു നമ്മൾ ബന്ധുവിൻ്റെ വീട്ടിൽ ചെല്ലുകയാണെങ്കിൽ നമുക്കൊരു അവിടെ നമുക്ക് സ്ട്രോങ് ഉണ്ടാകും, നമ്മൾ സ്ട്രോങ് ആണ് അല്ലേ?
ആ ആ
അതുപോലെ തന്നെ ഉച്ചക്ഷേത്രത്തിൽ നിൽക്കുക, ഉച്ചക്ഷേത്രത്തിൽ ഞാൻ ഭയങ്കര സ്ട്രോങ് ആണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആ ഭാവത്തിന് ബലം കൂടും, ആ ഗ്രഹത്തിന് ബലം കൂടും. അതേ സ്ഥാനത്ത് അദ്ദേഹം ഇപ്പോൾ ഉദാഹരണത്തിന് ഈ രവി തന്നെ, രവി പിതൃകാരകനാണ്, എല്ലാ ലഗ്നകാരൻ. അപ്പോൾ ഈ രവി പോയിട്ട് ശനിയുടെ രാശി നിന്ന് വയ്ക്കുക, ശനി ശത്രുവാ, ശത്രുരാശി ചെന്ന് അദ്ദേഹത്തിന് ബലമില്ല. അതുപോലെ ചൊവ്വ, ചൊവ്വ എന്ന് പറഞ്ഞാൽ ചൊവ്വയ്ക്ക് ചൊവ്വയുടെ ഉച്ചക്ഷേത്രമുണ്ട്, അത് മകരൻ രാശിയാണ്. അവിടെ ചൊവ്വ നിന്ന് കഴിഞ്ഞ് ചൊവ്വയ്ക്ക് ഭയങ്കര ബലമാണ്. എന്നാൽ അതേ ചൊവ്വ തന്നെ കർക്കിടകത്തിൽ പോയി നിന്ന് നോക്കിയാൽ അവിടെ അദ്ദേഹം നീചരാശിയിലാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ബലം ക്ഷയിച്ചു. അപ്പം നമ്മൾ ആ ഭാവം കൊണ്ട് പറയുന്ന ഗുണങ്ങളൊക്കെ അതിനൊക്കെ നെഗറ്റീവായിരിക്കും. അങ്ങനെയാണ് വരുന്നത്.
സോ സന്തോഷം, നന്ദി, നമസ്കാരം. കാരണം ജാതകം എന്ന് പറയുന്ന സംഭവം എല്ലാവരും അറിയാൻ ആഗ്രഹിക്കുന്നതാണ്. സാറ് വളരെ ഡീറ്റെയിൽ ഇൻഫർമേഷൻ കൊടുത്തു. നന്ദി.